Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam. നോക്കി, ഞാനിപ്പോ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ Ornaments ആണ്. പിന്നെ ഇത് വിൻ ആൻഡ് ഷെയർ ആണ് കേട്ടോ. അപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗിഫ്റ്റ് വിൻ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ പേര് നമ്മളിപ്പോ ഈ വീഡിയോയിൽ ലാസ്റ്റ് ആണ് കാണിക്കുന്നത്. എങ്ങനെയാണ് നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പം നല്ല റിച്ച് ആയിട്ട് പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കില്ല. ഒറിജിനൽ സ്വർണം വാങ്ങിച്ചുകൊണ്ട് പോകാൻ എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കില്ല. ഇപ്പൊ സ്വർണം ഏതാണ്, അതിന്റെ റെപ്ലിക്കേഷൻ ഏതാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. അതായത് ഒരു എല്ലാം നമ്മൾ ഏതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്കും അതുപോലെ അണിഞ്ഞൊരുങ്ങി പോകാൻ വേണ്ടിയിട്ട് ഈവൻ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളത് മാറി മാറി ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു നല്ല സൂപ്പർ ഓർണമെന്റ്സിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. നോക്കി, ഞാൻ ഇട്ടേക്കുന്ന മാല, ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സീറോ നയൻ സീറോ ആണ് ഈ മാലയുടെ റേറ്റ്. നല്ല ഒരു നല്ല കട്ട് ബീഡ്സ് കൊണ്ട്, അതായത് നല്ല നോക്കി ഇതിനകത്ത് ചെറിയ ഡയമണ്ട് കട്ട് പോലെയും അതിനുശേഷം ഒരു നല്ലൊരു വലിയൊരു വൈറ്റ് കളറിലുള്ള ഒരു, ഇതിന് റെഡ് കളറാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇതിന്റെ തന്നെ നോക്കി അടുത്ത കളർ വരുന്നത് നോക്കണം, ഇതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നോക്കി വൺ സീറോ നയൻ സീറോ ആണ് ഈ ഒരു. നമുക്ക് നോക്കിയ സാരിയൊക്കെ ഉടുത്തോണ്ട് പോകുമ്പോഴും അല്ലെങ്കിൽ നമുക്കൊരു റിച്ച് ആയിട്ടുള്ള ഒരു ചുരിദാറിന്റെ കൂട്ടത്തിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും നല്ല ബ്യൂട്ടിഫുൾ സെറ്റാണ്. ഇനി അടുത്ത നോക്കണം, ഇതിന്റെ രണ്ട് കളർ വരും. ഒരു രക്ഷയില്ലാത്ത Ornaments ആണ് ഇതെല്ലാം. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ നയൻറ്റി. ഇതിന്റെ ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഗോൾഡും അതേപോലെ ഡയമണ്ടും. ഇപ്പൊ നമ്മൾ കൂടുതൽ ഇങ്ങനെയുള്ള ഐറ്റംസ് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു സാരിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഒരു ചുരിദാറിന്റെ കൂട്ടത്തിലോ നമുക്ക് പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഒരാൾക്കും പറയാൻ പറ്റില്ല ഇത് സ്വർണമല്ല എന്നുള്ളത്. ആ നോക്കി ഇതിന്റെ റേറ്റ് നോക്കണം, നയൻ നയൻറ്റി ആണ്. ഇതിന്റെ പാറ്റേൺ ഡിസൈൻ നോക്കണം. ഇത് വൈറ്റ് കളറുള്ള, അതായത് ഇതിന്റെ സ്റ്റോൺ വന്നേക്കുന്നത് ഡയമണ്ടിന്റെ സെയിം കളർ തന്നെയാണ്. Rate nine ninety. ഇനി അടുത്ത ഇതിന്റെ തന്നെ നോക്കിയേ, ആ സെയിം പാറ്റേണ് ഇതിന്റെ കളർ വരുന്ന ഒരു പർപ്പിൾ വിത്ത് ബ്ലാക്ക് ആണ്. നോക്കിയേ, പർപ്പിൾ വിത്ത് ബ്ലാക്ക് ആണ്. എന്റെ കഴുത്തിൽ മറ്റേ മാല കിടക്കുന്നത് കൊണ്ട് ഇതാ പർപ്പിൾ വിത്ത് ബ്ലാക്ക് ആയിട്ടാണ് കിടക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സെറ്റ്. ഇത് നോക്കി, ഇത് ഇട്ട് വരുമ്പോൾ നോക്കണം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ നയൻറ്റി. ഇനി നോക്കി അടുത്തത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് വൺ വൺ നയൻ സീറോയുടെ ഒരു സെറ്റ്. ഒരു രക്ഷയില്ല കേട്ടോ. എങ്ങനെയാ ഈ ഒരു സെറ്റിനെ കുറിച്ച് എനിക്ക് ഡിസ്ക്രൈബ് ചെയ്യണമെന്ന് അറിയത്തില്ല. അതുപോലെ നല്ല ഭംഗിയുള്ള സെറ്റ്. നോക്കിയേ, ഇതിന് ഇയർ റിങ്സ് കൊണ്ട് കേട്ടോ. ഇതിന് കമ്മൽ കൊടുത്തിട്ടുണ്ട്. ആ കമ്മലാണ് ഇതിന്റെ അറ്റത്ത് വെച്ചേക്കുന്നത്. നോക്കി ഈ മാല നോക്കി ഇങ്ങനെയാണ്. ബ്യൂട്ടിഫുൾ സെറ്റാണ്. മിസ് ചെയ്യല്ലേ കേട്ടോ, മിസ് ചെയ്യാതെ നിങ്ങൾക്ക് നോക്കി എന്ത് രസമായിട്ട് ഇതൊരു മാല. ഇതിന്റെ കമ്മൽ ഇതാ, ഇതാണ് കമ്മൽ വരുന്നത്.
ഇതൊരു കോറലിന്റെ കളറാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ വൺ നയൻ സീറോ. എനിക്ക് തോന്നുന്നു ഇത് നമ്മളുടെയൊക്കെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇപ്പൊ മൂവ്മെന്റ് വരുന്നുണ്ട്. അതുപോലെ വാങ്ങിച്ച കസ്റ്റമർ എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് എന്താ പറയുക നല്ല റിവ്യൂ ആണ് തന്നേക്കുന്നത്. ഇത് നോക്കിയ വൈറ്റ് കളറിന്റെ ബീഡ്സും ഇതിന്റെ ഇതിന് ഇയറിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് സെറ്റിന് ഇയറിങ്സ് ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അഡീഷണൽ നിങ്ങൾക്ക് ഇതിന് സെപ്പറേറ്റ് വള വേണം എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, നമ്മൾ അതിന്റെ ഫോട്ടോസ് ഇട്ട് തരും. ഇത് നോക്കിയാൽ നയൻ ഫിഫ്റ്റിയുടെ ഒരു സെറ്റാണ്. ഇത് നോക്കിയാൽ നമ്മൾ ഒരു ഓഫർ റേറ്റ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. ഇത് ആക്ച്വലി ഇതിന്റെ റേറ്റ് എക്സാക്ട് വരികയാണെങ്കിൽ തൗസൻഡ് ത്രീ നയൻറ്റി ആ റേഞ്ച് വരും. പക്ഷേ ഇത് നമ്മളുടെ കയ്യിൽ ഏറെ പീസസ് കൊണ്ട് അതേപോലെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പ്രൈസാണ്. നയൻ ഫിഫ്റ്റിക്കാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് മുഴുവനും നോക്കി എല്ലാം ഡയമണ്ട് മാതിരിയുള്ള സ്റ്റോൺ ആണ് വെച്ചേക്കുന്നത്. ഇതെല്ലാം ബുക്ക് ചെയ്യണമെന്ന നമ്പർ നമ്മൾ ഏതാണോ ഇതിൽ കൊടുക്കുന്നത് ആ സെയിം നമ്പർ തന്നെ കൊടുക്കുക. നമുക്ക് രണ്ട് നമ്പറുണ്ട്. ഒന്ന് നമ്മളുടെ മെറ്റീരിയൽസ് സാരീസിന്റെ ഒരു നമ്പരും അതേപോലെ കിഡ്സിൻ്റെതും അതുപോലെ തന്നെ ഓർണമെന്റ്സിന്റെയും വെസ്റ്റേണും വേറെ നമ്പറാണ്. അപ്പൊ ഏത് നമ്പറാണോ ഇതിൽ ഇതിൽ കാണിക്കുന്ന ആ നമ്പർ ത്രൂ നിങ്ങൾ ബുക്ക് ചെയ്യുക. പിന്നെ ഇത് വിൻ ആൻഡ് ഷെയർ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഗിഫ്റ്റ് വിൻ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ പേര് നമ്മളിപ്പോ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, ബോൾഡായിട്ട് അത് എഴുതി വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം കാണുന്നവര് വീഡിയോസ് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.